വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. വിജയ College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since 1960.
തിരുവില്വാമല അമ്പലം ബസ് സ്റ്റാൻഡിൽ വാട്ടർ എടിഎമ്മിന് തുടക്കമായി.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് നടപ്പ് സാമ്പത്തിക വർഷം പദ്ധതി വെച്ച് പണി പൂർത്തീകരിച്ച അമ്പലം ബസ് സ്റ്റാൻഡിലെ വാട്ടർ എടിഎം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. തിരുവില്വാമല പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ ബാലകൃഷ്ണൻ, പ്രശാന്തി രാമരാജൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രേഖ ബി നായർ, പറക്കോട്ടുകാവ് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് എം അരവിന്ദാക്ഷൻ നായർ, താലപ്പൊലി ചീഫ് കോർഡിനേറ്റർ ദിനേശൻ പാമ്പാടി തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. കുത്താമ്പുള്ളി സ്കൂൾ പരിസരത്ത് മറ്റൊരു എടിഎം കൂടി സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്നതായും ഒരാഴ്ചയ്ക്കകം തുറന്നുകൊടുക്കുവാനാണ് ലക്ഷ്യമെന്നും അധികൃതർ അറിയിച്ചു. CCV news, Thiruvilwamala.